പറയണ കേട്ടാ തോന്നും ഖുർആൻ ഞമ്മക്ക് നൂലുമ്മ ഇങ്ങനെ ഇറങ്ങി വന്നതാണ് എന്ന്. ഖുർആൻ ഞമ്മക്ക് വന്നതല്ലെന്ന് വെള്ളിയാഴ്ച ഓതുന്ന അൽകഹ്ഫിലുണ്ട്. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്താണ് അൽകഹ്ഫ്. അൽകഹ്ഫ് ഒരു വെള്ളിയാഴ്ച ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് നൂറായിരിക്കുമെന്ന് ഹദീസിലുണ്ട്. നൂറ് എന്നത് ഈമാന്റെ സിമ്പലാണ്. നൂറ് എന്ന് പറഞ്ഞ സാധനം ഈമാനിന്റെ സിമ്പലാണ്. നൂറായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച അൽകഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ചൻ്റെ ഇടയിൽ ഓൻ മരിച്ചാൽ ഈമാൻ ഇല്ലാതെ മരിച്ചൂല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം നൂറ് എന്നത് ഈമാന്റെ സിമ്പലാണ്. നൂറായിരിക്കും എന്ന് പറഞ്ഞാൽ ഈമാനായിരിക്കും എന്നാണ് ആ പറഞ്ഞത്. ആ സൂറത്ത് തുടങ്ങണ തന്നെ അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ എല്ലാ സ്തുതികളും അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതികളും. അൻസല അവൻ ഇറക്കി, അലാ അബ്ദി തൻ്റെ അടിമയുടെ മേൽ ഇറക്കി. തോനാളുണ്ടെങ്കിൽ എന്ത് പറയും? അലാ ഇബാദിഹി എന്ന് പറയും. ഉംറൈസൊക്കെ പോയവർക്കറിയാം അബ്ദ് ഒരാളാണ്, തോനാൾ ഇബാദാണ്. ആ വിസിറ്റിങ്ങിന് പോയാലും അറിയും. ഉംറക്ക് പോകാത്തവരിങ്ങനെ നോക്കുക മുഖത്തേക്ക്. വിസിറ്റിംഗ് അടിച്ചു പോയാലും അറിയാം അബ്ദ് എന്ന് പറഞ്ഞാൽ ഒരാളെ ഉള്ളൂ, തോനാൾക്ക് ഇറക്കിക്കണമെങ്കിൽ എന്താ പറയാ? ഇബാദ് എന്നാണ് പറയേണ്ടത്. ഒരാൾക്ക് കൊടുത്തതാണ്. ഏതാണ് അബ്ദ്? മുഹമ്മദ് നബിക്കാണ് കൊടുത്തത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞമ്മക്ക് തന്നതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞമ്മക്ക് തന്നു. ഞമ്മക്ക് തന്നതാന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ ഖുർആൻ ഇറങ്ങിയതിനെ പറ്റി പറഞ്ഞോടത്തൊക്കെ നബി തങ്ങൾക്ക് എന്നാണ് പറഞ്ഞത്. ഖുൽ ഇൻ കുന്തും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഞാൻ എൻ്റെ അടിമക്ക് കൊടുത്തതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഫഅ്തു ബി സൂറത്തിൻ മിൻ മിസ്ലിഹി, ഇതുപോലത്തെ വേറൊന്ന് കൊടുന്നാണീ. ഞാൻ എൻ്റെ അടിമക്ക് കൊടുത്തത് എന്നാണ് പറഞ്ഞത്, അടിമകൾക്ക് കൊടുത്തത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ പറഞ്ഞിട്ടോ തോന്നും ഖുർആൻ ഞമ്മക്ക് കിട്ടിയതാണ് എന്ന്. അല്ലേ, ഖുർആൻ അള്ളാഹു തആല മുഹമ്മദ് നബി കൊടുത്തതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞമ്മക്ക് തന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് മാർഗമാണ്, നമുക്ക് ദർശനമാണ്, നമുക്ക് പഠിക്കാൻ മാത്രമുള്ളതാണ്. ഇഞ്ഞ് കാബ പൊളിയല്ലോ, ഖിയാമന്നാളിൻ്റെ മുന്നോടിയായിട്ട് കാബ പൊളിയും. എന്താ കാരണം? മുഹമ്മദ് നബി വന്നു പോയത് തന്നെ കാരണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വരാനാണ് എന്ന് ഇബ്രാഹിം നബി പറഞ്ഞിരുന്നു. അതിൻ്റെ മുന്നെയാണ് അബ്രഹത്ത് വന്നത് എന്നുള്ളതാണ് പൊളിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം. ഇഞ്ഞ് കാബ പൊളിക്കുന്നാണല്ലോ ഹദീസിലുള്ളത്. എന്തേ മുഹമ്മദ് നബി വന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതന്നെ കാരണം. അതുകൊണ്ട് ഹജ്ജ് പഠിക്കുമ്പോൾ പഠിക്കാനുള്ളത് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാമിനെയും അവിടുത്തെ കുടുംബങ്ങളെയുമാകുന്നു.
സാന്ദർഭികമായി പഠിക്കണം നമ്മളെല്ലാ കാര്യവും, എല്ലാ വിഷയങ്ങളും സാന്ദർഭികമായി പഠിക്കണം. അപ്പോഴാണ് നല്ലോണം പഠിക്കുക. ഈ ഹജ്ജിനെ പറ്റി ഞാൻ എന്നെങ്കിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്നത്ര തന്നെ മനസ്സിലാവില്ല. ഹജ്ജ് പഠിക്കേണ്ട സമയം ഇപ്പോഴാണ്, നല്ലോണം പഠിക്കാം. അതിൽ കുടുംബജീവിതമുണ്ട്, അതിൽ മക്കളെ നോക്കലുണ്ട്, വാപ്പി മക്കളും തമ്മിലുള്ള ബന്ധമുണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമുണ്ട്, എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. പിശാച്ചിനെ ആട്ടിയോടിച്ചത് വരേക്കും ഹജ്ജിലുണ്ട്. വിശ്രമമുണ്ട്, നടത്തമുണ്ട്, ഓട്ടമുണ്ട്, കല്ലെടുത്തെറിയലുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ ചലനങ്ങളെയും ഹജ്ജ് ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു എന്നതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സംഗതി ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണ്ടായിരുന്നു, പക്ഷെ ഒന്നും കൊടുന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒറ്റ പൈസക്കും ചെലവില്ലാതെ ഒരു ഹജ്ജിൻ്റെ കൂലി തരാം. ഒന്നുമില്ല, ഒറ്റ. അതായത് ഹജ്ജിന് 3 ഘട്ടങ്ങളാണ്. അതിൽ ഒന്നാമത്തെ ഘട്ടം ഒരു പൈസക്കും ചെലവില്ലാതെ ഒരു ഹജ്ജിൻ്റെ കൂലി കിട്ടുന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ ഘട്ടം 600 റുപ്യ ചെലവാക്കിയാൽ ഒരു ഹജ്ജിൻ്റെ കൂലി കിട്ടുന്നതാണ്. മൂന്നാമത്തത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു 4 ലക്ഷം റുപ്യയിലും ചെലവാക്കണം, എന്നാൽ ഒരു 10 ഹജ്ജിൻ്റെ കൂലി കിട്ടുന്നതാണ് മൂന്നാമത്തെ. ഒന്നാമത്തത് ഒറ്റ റുപ്യക്കും ചെലവില്ലാതെ ഒരു ഹജ്ജിൻ്റെ കൂലി. അതെങ്ങനെ? അള്ളാഹു തൗഫീക്ക് ചെയ്യുകയാണെങ്കിൽ അടുത്ത കൊല്ലം ഒരു ഹജ്ജിന് പോകണമെന്ന് വെറുതെ ആണ്ട് ആഗ്രഹിച്ചാൽ ഒരു ഹജ്ജിൻ്റെ കൂലിയാണ് കിട്ടും. അള്ളാഹ് തൗഫീക്ക് ചെയ്ത് കായുണ്ടാകണേ പോയാൽ പോരെ, എന്താ ആഗ്രഹിക്കണേന് കുഴപ്പം? ഏയ് അതൊന്നും ഇപ്പോൾ ഒരു ശരിയില്ലല്ലോ എന്ന്. എന്ത് ശരിയില്ല എന്ന് ആഗ്രഹിക്കൽ ശരിയില്ല എന്നോ? ആഗ്രഹിക്കാൻ ഒറ്റ പൈസയും വേണ്ടല്ലോ, പഠിച്ചോൻ തരികയാണെങ്കിൽ പോവാന്നല്ലേ പറയണുള്ളൂ. ഒന്നാണ് ആഗ്രഹിച്ചാൽ എല്ലാവരും, ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും വലിയവരും വയസ്സന്മാരും താഴെയുള്ളവരും മേലുള്ളവരും എല്ലാവരും അള്ളാഹു തൗഫീക്ക് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു ഹജ്ജിന് പോകണം. ഒരു ഹജ്ജിൻ്റെ കൂലി അപ്പം എഴുതും ഏടില്. പിന്നെ പടച്ചോൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ എഴുതിയ കൂലി പിന്നെ വെട്ടൂല, എറൈസറില്ല, മൈക്ക് ഡബ്ബറില്ല, എഴുതിയത് അവിടെ ഉണ്ടാവും, വെട്ടൂല. പോയാൽ 10 ഹജ്ജിൻ്റെ കൂലി വേറെ എഴുതും. അൽ ഹസനത്തു ബിഅശ്രി അംസാലിഹ, നന്മ 10 ഇരട്ടി കൊണ്ടാണ് രേഖപ്പെടുത്തുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ 11 ഹജ്ജാവും. ഇനി വേറൊന്നുണ്ട്, അടുത്ത കൊല്ലം ഹജ്ജിന് കാൾഫോർ വരുന്ന സമയത്ത് അപേക്ഷ കൊടുക്കാൻ സമയം ഉണ്ടാകുന്ന അറിയിപ്പുണ്ടാകുന്ന സമയത്ത് 600 റുപ്യ ഉണ്ടെങ്കിൽ ഒരു അപേക്ഷ കൊടുക്കുക. എന്നാ എന്തായി? രണ്ടാമത്തെ ഒരു ഹജ്ജിൻ്റെ കൂടിയും കൂലിയായി. കിട്ടിയിട്ട് നമ്മളടുത്ത് കായുണ്ടെങ്കിൽ പോയാൽ പോരെ.
അല്ല, അപേക്ഷ കൊടുത്തിട്ട് കിട്ടിയിട്ട് പോയില്ലെങ്കിൽ എന്താ അറസ്റ്റ് ചെയ്യോ? ഇന്നെ കൊണ്ട് കഴിയൂല എന്ന് പറഞ്ഞാൽ പോരാ, കഴിയൂലെങ്കിൽ കയ്യാണെങ്കിൽ പോവും ചെയ്യാലോ. കയ്യും കരുതിയിട്ടാണ് നമ്മൾ കൊടുക്കണത്. 600 റുപ്യക്ക് ഒരു ഹജ്ജിൻ്റെ കൂലി കിട്ടും. വെറുതെ അപേക്ഷ കൊടുക്കാനാകാതെ മതിയല്ലോ, അപേക്ഷ കൊടുക്കന്നെ. ഞാൻ അതും ഇല്ലാത്തതാണ് ആഗ്രഹിക്കല്, അതിനും നമ്മളെ കൊണ്ട് പറ്റൂല വെച്ചപ്പോൾ എന്താ ചെയ്യാ? എന്നാൽ ആഗ്രഹിച്ചൂടെ നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കണം എന്നാണ്. നല്ല എന്ത് കാര്യം കേട്ടാലും അപ്പം നമ്മൾ ആഗ്രഹിക്കണം. ജീവിതത്തിൽ മുഴുവൻ കൊണ്ടു നടക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ കേട്ടാൽ ഒരിക്കൽ അമൽ ചെയ്യണം എന്നാണ്, ഒരു പ്രാവശ്യം. പല കാര്യങ്ങളുണ്ടാവും. ചില കാര്യങ്ങളെ നമുക്ക് ജീവിതത്തിൽ മൊത്തം കൊണ്ടു നടക്കാൻ കഴിയാത്ത ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അപ്പം എന്ത് ചെയ്യാം? ഒരു പ്രാവശ്യം അമൽ ചെയ്യാം, ഒരു പ്രാവശ്യം അമൽ ചെയ്യാം. സ്ഥിരമായിട്ട് വെള്ളക്കുപ്പായാണ് ഇടേണ്ടത്, പക്ഷെ നടക്കൂല. അപ്പം എന്താ കാട്ടുക? ഒരു വെള്ളക്കുപ്പായ ഇടുക. സ്ഥിരമായിട്ട് തൊപ്പിയിട്ടിട്ടാണ് നടക്കേണ്ടത്, പക്ഷെ നടക്കൂല. എന്താ കാട്ടുക? വെള്ളിയാഴ്ച ചുമക്കുമ്പോ ഇടുക. അതന്നെ. സ്ഥിരമായിട്ട് നമ്മളെ കൊണ്ട് നടക്കൂലെങ്കിൽ നടക്കും പോലെ ചെയ്യാന്ന്. ഒരു നല്ല അമലിനെ കുറിച്ച് നമ്മൾ കേട്ടാൽ ഒരു പ്രാവശ്യമെങ്കിലും അമൽ ചെയ്യണം. അതൊരു തിയറിയാണ്, അതൊരു തത്വമാണ്. അങ്ങനെയുള്ള സമീപനങ്ങളിലേക്ക് നമ്മളിങ്ങനെ മാറി വരണം. അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയറായി എല്ലാം ഉഷാറായിട്ട് ഇങ്ങനെ പോകും ഇതന്നെ. അപ്പൊ ഹജ്ജ് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഹജ്ജ് പഠിപ്പിക്കുന്നതാണ്. മൂന്ന് കാര്യം. ഒന്ന് സ്വബർ പഠിപ്പിക്കും, രണ്ട് ശുക്ർ പഠിപ്പിക്കും, മൂന്നാമത്തത് റിള എന്ന അള്ളാഹുള്ള തൃപ്തി, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ പഠിപ്പിക്കും. മൂന്ന് കാര്യങ്ങൾ ഹജ്ജ് പഠിപ്പിച്ചിരിക്കും. എത്ര പൈസ ഉണ്ടെങ്കിലും ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് മൂന്ന് കാര്യം പഠിച്ചിട്ടുണ്ടാവും, പഠിച്ചിരിക്കും അവനെ. ഒന്ന് സബർ പഠിക്കും, ക്ഷമ. സ്വന്തം ഹെലികോപ്റ്ററിൽ ഹജ്ജിന് പോയതാണെങ്കിലും പഠിക്കും സബർ, പഠിച്ചിരിക്കും. അത് ഹജ്ജിൻ്റെ ഒരു പ്രത്യേകത. സബർ പഠിച്ചിരിക്കും, ശുക്ർ പഠിച്ചിരിക്കും. റിള എന്ന അള്ളാഹുവിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് എങ്ങനെ ജീവിക്കാം എന്ന് ഹജ്ജ് കഴിയുമ്പോഴേക്ക് പഠിച്ചിട്ടുണ്ടാവും. മൂന്ന് കാര്യമാണ് ഹജ്ജ് പഠിപ്പിക്കുക. ഇത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയമാണ്. ഈ മൂന്നും ഉണ്ടെങ്കിൽ എല്ലായിടത്തും വിജയിക്കാൻ പറ്റും. ഒന്ന് സബർ, രണ്ട് ശുക്ർ, മൂന്ന് റിള. നമുക്ക് സബറുണ്ട് എന്ന് നമുക്ക് തോന്നും ചിലപ്പം. പക്ഷെ സബർ എന്ന് പറഞ്ഞാൽ അസ്സബറു ഇന്ദ സ്വതുമത്തിൽ ഊല എന്നാണ്. വിപത്തുകൾ വരുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരാൾ കാണിക്കുന്നതാണ് സബർ. കുറേ അപ്പം നമ്മളെ പ്രധാനപ്പെട്ട ആരെങ്കിലും ഒരാൾ മരിച്ചു എന്ന് വിചാരിക്കാം. അള്ളാഹു നമ്മളെ കുടുംബത്തിനൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. എന്നാൽ നമ്മൾ ആദ്യം കുറേ ആളുടെ നൊലോളിച്ചു നെഞ്ഞത്തൊക്കെ അടിക്ക് എനിക്ക് ഇനി ആരാന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറയും ഞാൻ ക്ഷമിക്കുകയാണ് എന്ന് പറയും. അല്ലാതെ എന്താ കേട്ട് കട്ടിൽ കയറി പോവേ. ഒപ്പം അതിൻ്റെ പേരല്ല ക്ഷമ. അസ്സബറു ഇന്ദ സ്വതുമത്തിൽ ഉല, ബുദ്ധിമുട്ടുകൾ വരുന്നതിൻ്റെ ആദ്യഘട്ടത്തിൽ ഒരാൾ കാണിക്കുന്നതിൻ്റെ പേരാണ് സബർ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ തന്നെ വയ്യുള്ളൂ, വേറെ വയ്യില്ല. അതിൻ്റെ പേരല്ല സബർ.
അതുകൊണ്ട് സബർ വേണം. അത് ഹജ്ജ് പഠിപ്പിക്കുന്നു, രണ്ട് ശുക്ർ പഠിപ്പിക്കുന്നു, മൂന്ന് റിള പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാലത്തും സ്വാബിര്യങ്ങളുണ്ടാവും, എല്ലാ കാലത്തും ശാക്കിര്യങ്ങളുണ്ടാവും, എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവും. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശുക്റുള്ളവർ നമ്മളായിരിക്കണം, ഏറ്റവും കൂടുതൽ റിളയുള്ളവർ നമ്മളായിരിക്കണം, ഏറ്റവും കൂടുതൽ സബറുള്ളവർ നമ്മളായിരിക്കണം.